എല്ലാവർക്കും നമസ്കാരം. Veda with Hari-യിലേക്ക് സ്വാഗതം. നാളെ 2025 ആഗസ്റ്റ് മാസം 13-ാം തീയതി, കർക്കിടക മാസം 28-ാം തീയതി ബുധനാഴ്ച. നാളെ ഉത്രട്ടാതി നക്ഷത്രം, പഞ്ചമി തിഥി. നാളെ ഉത്രട്ടാതി നക്ഷത്രം ജന്മനക്ഷത്രമായും ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ആചരിക്കേണ്ടതായ കാര്യങ്ങളും അവരുടേതായ നക്ഷത്ര ഫലങ്ങളുമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഗണം മനുഷ്യഗണം, ഭാഗ്യസംഖ്യ 11, 5, 3 ഇവയും ഭാഗ്യരത്നമായിട്ട് വരുന്നത് മഞ്ഞപ്പുഷ്യരാഗം, ഇന്ദ്രനീലം ഇവയുമാണ്. ഉത്രട്ടാതി നക്ഷത്രം മീനൻ രാശിയിൽ കൂറിൽപ്പെടുന്നവരാണ്. അവരുടെ ദശാനാഥൻ ശനിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ ഇപ്പോൾ സംബന്ധിച്ച് 4-ൽ വ്യാഴം സഞ്ചരിക്കുകയും ലഗ്നത്തിൽ ശനി സഞ്ചരിക്കുകയും 12-ൽ രാഹു സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയം. ഏഴര ശനി കാലത്തിൻ്റെ ജന്മശനിയാണ് ഇപ്പോൾ അവരനുഭവിക്കുന്നത്. വ്യാഴം 3-ൽ നിന്ന് 4-ലേക്ക് മാറിയത് ഇവരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. രാഹുവിൻ്റെ 12-ലെ സ്ഥിതി ശാരീരിക ക്ലേശത്തിനും ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾക്കും ഇട നൽകും. ദശാനാഥൻ ശനിദശ 19 വർഷക്കാലമാണെങ്കിലും ശരാശരി 9 വർഷക്കാലത്തേക്ക് ശനിദശയെ കൽപ്പിച്ചാൽ ശേഷം 17 വർഷക്കാലം ബുധൻ, 7 വർഷക്കാലം കേതു, പിന്നീട് 20 വർഷക്കാലം ശുക്രൻ, പിന്നീട് 6 വർഷക്കാലം ആദിത്യൻ, 10 വർഷക്കാലം ചന്ദ്രൻ. ഇങ്ങനെയാണ് ഇവരുടെ ദശ കണക്ക് വിവരം വരുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ പൊതുവെയുള്ള വിശേഷണത്വം പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഒരു ആകാംക്ഷ കൂടുതലുള്ളവരും സാർത്ഥത കൂടുതലുള്ളവരും സംസാര ചാതുര്യമുള്ളവരുമായിരിക്കും ഇവർ. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിനും മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നതിനും ഇവർക്കൊരു വിശേഷമായ കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ഇവർക്ക് ഒരു കാര്യത്തിലും അങ്ങ് തൃപ്തി വരിക ഇവരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഒരു മേഖലയിൽ പ്രവർത്തിക്കുമ്പം മറ്റൊരു മേഖലയിൽ പ്രവർത്തിച്ചാൽ മതി എന്ന് ചിന്തിക്കുക, അതിൽ ചെല്ലുമ്പോൾ അടുത്തത് മതി എന്ന് ചിന്തിക്കുക, അങ്ങനെ മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും ഇവർ. ഒന്നിലൊരു സംതൃപ്തി ഇവരെ സംബന്ധിച്ച് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നാളത്തെ ദിവസം ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്, വിശേഷിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടം ബുധദശയാണ് കയറി വരുന്നതെങ്കിലും ശനിദശയുടേതായ മടി അലസതകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബുധദശാകാലം വിശേഷിച്ച് ഗണിത മേഖലയിലൊക്കെ ശോഭിക്കാനുള്ള കഴിവിനെ നൽകും. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉള്ളതിനെ കഴിയാവുന്നതും പ്രോത്സാഹിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ നേരിടുന്നവർ നാളത്തെ ദിവസം വിശേഷമായിട്ട് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തെ ഉണ്ടാക്കും.
വിവാഹാധികാര്യങ്ങൾക്കും ശ്രമിക്കുന്നവർക്കും ഉത്തമമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരാനുള്ളൊരു യോഗം നാളത്തെ ദിവസത്തെ പറയാം. പൊതുവെ ഇവരെ സംബന്ധിച്ച് ജന്മശനി കുറച്ച് ആലസ്യതകൾ നൽകുമെങ്കിലും വ്യാഴമാറ്റങ്ങൾ പൊതുവെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. തൊഴിൽ, ധനം, അഭീഷ്ടകാര്യ സാധ്യം ഇതിനൊക്കെ യോഗം നൽകുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും അന്യദേശ യാത്രയ്ക്കൊക്കെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ തൊഴിൽ മേഖലയ്ക്ക് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും നാളത്തെ ദിവസം അനുകൂലമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവർ നാളത്തെ ദിവസം വിശേഷമായിട്ട് ഗണപതി ഭഗവാനെ ഗണപതി ഹോമം നടത്തുന്നത് അവരുടെ തടസ്സങ്ങൾ മാറുന്നതിനും, ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നാളത്തെ ദിവസം വിശേഷമായിട്ട് ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം നടത്തുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തി വിളക്ക് മാലയും സമർപ്പിക്കുന്നതും അവരുടെ തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ടുള്ള സാഹചര്യത്തെ ഉണ്ടാക്കാൻ ഉപകരിക്കും. നമ്മൾ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് അനുഭവിക്കുന്ന ക്ലേശങ്ങളും തടസ്സങ്ങളും ഒക്കെ നീങ്ങി ശുഭഫലത്തെ സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.